Hi all, Herz and babyz-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് Nstyle എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ നൈറ്റീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഷോർട്സ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ, നമുക്ക് ലോ ബഡ്ജറ്റ് റേഞ്ച് തൊട്ടിട്ട് ഒരു സിക്സ് ഹൺഡ്രഡ് റേഞ്ച് വരെയുള്ളതാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാർജിൻ്റെ നമ്മളുടെ ചുരിദാർ കട്ട്, അതായത് ഏലയും കട്ടും അതേപോലെ തന്നെ ലാർജിൻ്റെ തന്നെ നൈറ്റി കട്ട്, അതായത് പ്ലീറ്റ് ഉള്ള മോഡലും, ഇത് രണ്ട് മോഡലുമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഞാൻ കാ- ഇട- ഇട്ടിട്ടുള്ള വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണെന്ന് അറിയാം, ഈ ഒരു ആണ് നമ്മൾ ആദ്യം ഇത് കാണിക്കുന്നത്. ഫുള്ള് എ ലൈൻ ആണ് കേട്ടോ, അതായത് പ്ലീറ്റ് ഇല്ലാത്ത രീതിയിലുള്ള ഈ ഒരു ഡിസൈനും കളറുമാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ഇട്ടിട്ടുള്ളൊരു വ്യൂ കണ്ടു നോക്കാം. ഓക്കെ, ഇതാണ് നമുക്ക് ഇട്ടിട്ടുള്ളൊരു വ്യൂ വരുന്നത്. ആഹ് ഇത് നമുക്കൊരു തേർട്ടി എയ്റ്റ് ഒരു ബ്രാ സൈസ് അല്ലെങ്കിൽ നമ്മുടെ ചെസ്റ്റ് ഒരു തേർട്ടി എയ്റ്റ് വരെ ഉള്ളവർക്ക് ഇത് കറക്റ്റ് പെർഫെക്റ്റ് ഫിറ്റ് ആയിരിക്കും ലാർജ് എടുക്കുമ്പോൾ. അതായത് ഈ ഒരു വണ്ണവും ഈ ഒരു ചെസ്റ്റും ആണെന്നുണ്ടെങ്കിൽ ഈ ലാർജ് കറക്റ്റ് ആയിരിക്കും. പിന്നെ കോട്ടൺ ആണ്, അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ലൂസ് ഫിറ്റ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം എക്സലിലേക്ക് പോയാൽ മതി. അല്ല ഈ ചെസ്റ്റ് സൈസ്, അതായത് നമ്മുടെ ബ്രാ സൈസ് തേർട്ടി എയ്റ്റും അതേപോലെ തന്നെ ഈ ഒരു എൻ്റെ ഒരു വണ്ണമൊക്കെ ആണെങ്കിൽ ഇത് കറക്റ്റ് ഫിറ്റ് ആണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്യുവർ കോട്ടണിൽ വരുന്നതാണ് ഇതിൻ്റെ ഇത് മോഡൽ വരുന്നത്. അടുത്തത് നമുക്ക് ഈ ഒരു ടൈപ്പാണ് കാണിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി എഴുപത് രൂപയാണ്. സോഫ്റ്റ് ഈ പറഞ്ഞ പോലെ റയോണിൽ വരുന്നതാണ് കേട്ടോ. കോട്ടൺ തന്നെയാണ് റയോൺ, അത് പക്ഷേ ഈ പറഞ്ഞ പോലെ സോഫ്റ്റ് റയോണിൽ വരുന്നൊരു മോഡലാണ്. ഇതിൻ്റെ ഇട്ടിട്ടുള്ളൊരു വ്യൂ നമുക്ക് കണ്ടു നോക്കാം. ഇതാണ് നമുക്ക് ഇത് ഈ മോഡൽ ഇട്ടിട്ട് വരുമ്പോൾ ഉള്ളൊരു വ്യൂ കിട്ടുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു വർക്ക് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനിൽ വരുന്നത് ഇങ്ങനൊരു ഡിസൈനാണ്. അതേപോലെ തന്നെ സ്ലീവ് ഇത് നല്ലതായിട്ട് ഇറങ്ങി കിടക്കുന്ന ഒരു സ്ലീവാണ്. നമുക്ക് ഇവിടം വരേക്കും സ്ലീവ് ലെങ്ത് ഉണ്ട്. ഈ ഒരു സ്ലീവിൽ ഫുൾ വർക്കും കാര്യങ്ങളും പോയിട്ടുണ്ട്. ഇത് മിഷൻ എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. രണ്ട് സ്ലീവിലും അങ്ങനെയുണ്ട്. അതേപോലെ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, കണ്ടോ, ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ നമ്മളുടെ സൈസിലേക്ക് നമുക്കൊന്ന് കട്ട് ചെയ്ത് നമ്മൾ സൈസ് ആക്കിയാൽ മതി. നല്ല ലെങ്ത്തിലാണ് ഇത് വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡിൽ ഈ ഒരു മോഡലാണ്. നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ചെറിയൊരു ഇത് ഇതുപോലെ ഒരു ഒരു ഇതും കൊടുത്തിട്ടുണ്ട് അവർ. ഒത്തിരി ഇറങ്ങി പോവാത്ത രീതിയിൽ ചെറിയൊരു ക്ലോത്ത് വെച്ചിട്ട് ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു പാറ്റേണും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ഇട്ടിട്ടുള്ള വ്യൂ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഇതാണ് നമുക്കൊരു ഓവറോൾ വ്യൂ വരുന്നത്. ഇതിൽ ഇവിടെ ഒരു ഇച്ചിരി ലൂസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ കുറച്ചും കൂടെ വണ്ണമൊക്കെ ഉള്ളവർക്ക് ഇത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിരിക്കുമെന്ന്. അല്ലെന്നുണ്ടെങ്കിൽ കൈയൊക്കെ അത്യാവശ്യം ലൂസേ ഉള്ളൂ. ഇതൊക്കെ കൈ ഭയങ്കര അത്യാവശ്യം ലൂസ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവിടെ സ്ലീവ് എൻഡിലും ഈ ഒരു സെയിം വർക്ക് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, നെക്കിലും പോയിട്ടുണ്ട്, അതേപോലെ ഇങ്ങനെ ഒരു വർക്ക് പോയിട്ടുണ്ട്, സ്ലീവ് എൻഡിലും പോയിട്ടുണ്ട്. സ്ലീവും അത്യാവശ്യം നമുക്ക് ഇത്രയും ഇറക്കം കിട്ടുന്നുണ്ട്. ഇതിനും നല്ല ഇറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ആണ് ഇതിനും വരുന്നത്. ഇതും സോഫ്റ്റ് റിയോണി വരുന്നത് തന്നെയാണ്. ആ ഒരു റേറ്റിന് ഇത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഈ പറഞ്ഞ പോലെ റിയോൺ നൈറ്റിയാണ്. അടുത്തത് വരുന്നത് പ്യോർ കോട്ടണിൽ തന്നെ ഇതുപോലെ വർക്കും കാര്യങ്ങളും ചെയ്ത് ചെറിയ ഒരു പ്രിന്റിൽ സിക്സ് ഫിഫ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ഇട്ടിട്ടുള്ള ഒരു വ്യൂ നമുക്ക് കണ്ടു നോക്കാം. ഇതാണ് ഒരു വ്യൂ വരുന്നത്. നമുക്ക് ഈ ഒരു നെക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു വർക്കും കാര്യങ്ങളും പോകുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു മുപ്പത്തി എട്ട് ബ്രാ ഇടുന്നവർക്ക് ആണ് ഇത് കറക്റ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ എന്നാന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ കുറച്ചിങ്ങനെ വലിഞ്ഞു നിൽക്കും. നമുക്കിത് കറക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം ഈ ഒരു വണ്ണമൊക്കെ ഉള്ളവർക്ക് ഇത് പെർഫെക്റ്റ് ആണ്. കൈക്ക് അത്യാവശ്യം ലൂസുണ്ട്. കയ്യിലും ഈ പറഞ്ഞ പോലെ ഈ ഒരു സെയിം ഈ ഒരു വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഇതേപോലത്തെ സെയിം വർക്ക് കയ്യിലും വരുന്നുണ്ട്, നമ്മുടെ സ്ലീവിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഇറക്കവും കാര്യങ്ങളും ഒക്കെ നിൽക്കുന്നുണ്ട്. പ്രിന്റും കാര്യങ്ങളും നമ്മൾ ഓൾറെഡി കണ്ടതാണ്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് എന്നുള്ള രീതിയിലാണ് കേട്ടോ ഇത് വരുന്നത്. ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു വർക്കും കാര്യങ്ങളും സെയിം ആണ് ഇവിടുത്തെ നെക്കിൻ്റെ അവിടെ. ഓൺലി തിങ് ഈ ഒരു പ്രിന്റ് മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം പ്രൈസ് വൈസ് ഒക്കെ സെയിം ആണ് കേട്ടോ. അടുത്തത് നമുക്ക് ഒന്ന് കാണുന്നത് ഈ ഒരു ഇതിലാണ്. ഇത് കണ്ടോ, നെക്കിൽ വന്നിട്ട് നല്ല എംബ്രോയിഡറി, ഇത് വന്നിട്ട് മെഷീൻ എംബ്രോയിഡറി ആണ്. എന്നിട്ട് മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഒരു ടൈയും കൊടുത്തിട്ടുണ്ട്. ഇത് ഇട്ടിട്ടുള്ള ഒരു വ്യൂ കണ്ടു നോക്കാം കേട്ടോ. ഇതാണ് നമുക്ക് ഒരു വ്യൂ വരുന്നത്. നെക്ക് പോർഷൻ നോക്കിയാൽ അറിയാം, ഇതുപോലെയാണ് വർക്കും കാര്യങ്ങളും വരുന്നത്. അതേപോലെ ഇത് ഇവിടെ ഓപ്പൺ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. നമുക്ക് സ്ലീവിലും ഇതേപോലത്തെ ചെറിയൊരു പൈപ്പിങ് ഇവിടെ സ്ലീവിലും പോയിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. ഞാൻ എപ്പോഴും ലെങ്ത്തിനെ കുറിച്ച് പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നല്ല ലെങ്ത്ത് നിൽക്കുന്നുണ്ട്. എൻസ്റ്റൈൻ്റെ എല്ലാം നല്ല ലെങ്ത്താണ്. പിന്നെ കോട്ടൺ ആയതുകൊണ്ട് എപ്പോഴും പറയാറുണ്ടല്ലോ ഞാൻ, വാഷ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ സൈസിലേക്ക് ഒന്ന് കോട്ടൺ ആണെങ്കിലും ഒന്ന് കുറയ്ക്കാൻ പറ്റും, കുറയ്ക്കാവുള്ളൂ. ഇതേപോലെയാണ് ഒരു വ്യൂവും കാര്യങ്ങളും വരുന്നത്. ഇത്രയും ഞാൻ കാണിച്ചത് ഫുൾ എ ലൈൻ അല്ലെങ്കിൽ നമ്മുടെ ചുരിദാർ കട്ടിലുള്ള മോഡൽസ് നമ്മൾ കാണിച്ചത്. അതിനോടൊപ്പം നമ്മൾ ഈ പ്രാവശ്യം ഇപ്പം ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് നൈറ്റി കട്ട്, അതായത് പ്ലീറ്റ്സ് ഉള്ളതാണ് കാണിക്കുന്നത്. ഈ ഒരു ഷെയ്ഡിലുള്ളതാണ് നമ്മൾ ഇടുന്ന ആദ്യം. അറുന്നൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ വർക്കും കാര്യങ്ങളും ഇവിടെ നെക്കിൽ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഇട്ടിട്ടുള്ള ഒരു വ്യൂ കണ്ടു നോക്കാം, അപ്പോൾ ഒരു ഐഡിയ കിട്ടും. ഇതാണ് ഈ ഒരു പാറ്റേണിൽ ഇട്ടിട്ട് വരുമ്പോൾ ഉള്ളൊരു വ്യൂ വരുന്നത്. ഇതുപോലെ നിൽക്കും. നമുക്ക് സോഫ്റ്റ് കോട്ടൺ ആണ്. ഞാൻ ഈ പ്രാവശ്യം എല്ലാം നമുക്ക് എപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം സോഫ്റ്റ് കോട്ടൺസ് മതി എന്നാണ് പറഞ്ഞേക്കണം. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഇത് ഫ്രണ്ടിലും പ്ലീറ്റ് വരുന്നുണ്ട്, അതേപോലെ നമ്മുടെ ബാക്ക് പോർഷൻ്റെ ഇവിടെയും നമുക്ക് പ്ലീറ്റ് വരുന്നുണ്ട്. ചില പാറ്റേണിൽ നമുക്ക് ഫ്രണ്ട് മാത്രമായിരിക്കും പ്ലീറ്റ് ഉള്ളത്. അപ്പോൾ അത് ഞാൻ അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത് ബാക്കിലും കൂടെ ഉണ്ടെന്ന്. ലെങ്ത്തും കാര്യങ്ങളെല്ലാം നന്നായിട്ടുണ്ട്. അടുത്ത് നമ്മൾ കാണിക്കുന്ന ഒരു മോഡൽ എന്ന് പറയുന്നത് ഈ ഒരു മോഡലാണ് കാണിക്കുന്നത്. കളർ കോമ്പിനേഷൻസും നെക്കിൻ്റെ അവിടെയുള്ള വർക്കും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനാണ് ക്ലോസർ കാണിക്കുന്നത്. സിക്സ് എയ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മളിത് ഇട്ടിട്ടുള്ള വ്യൂ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതാണ് ഒരു വ്യൂ വരുന്നത്. നമ്മുടെ നെക്ക് പോർഷനിലെ വർക്കും കാര്യങ്ങളൊക്കെ, നെക്കൊക്കെ കറക്റ്റാണ് കേട്ടോ. ഈ ഒരു സൈസ് എടുത്തു കഴിഞ്ഞാൽ നെക്കും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. ഇങ്ങനെ വരും ഒരു ഓവറോൾ വ്യൂവും കാര്യങ്ങളൊക്കെ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു ഇതിലാണ്. ഇത് സോഫ്റ്റ് റയോൺ ആണ് കേട്ടോ. കോട്ടൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടണിൽ തന്നെ ഭയങ്കര സോഫ്റ്റ്, ഇത് കണ്ടോ തളു തളൂന്ന് കിടക്കുന്ന ടൈപ്പാണ്. അറുന്നൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ വരുന്നത്. ഇത് ഫുൾ ഇങ്ങനെ സ്ട്രൈപ്സ് പോലെയാണ് കേട്ടോ നിൽക്കണം. അപ്പോൾ നമുക്ക് ഇട്ട് കഴിയുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ. അപ്പോൾ ഒന്ന് ഇട്ടിട്ടുള്ളതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതാണൊരു വ്യൂ വരുന്നത്. ഫുൾ സ്ട്രൈപ്സാണ്. അപ്പോൾ എന്നെ പോലെ പൊക്കം കുറഞ്ഞവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ ഇടുമ്പോൾ നമുക്ക് ഇച്ചിരി ഹൈറ്റൊക്കെ വെച്ചതായിട്ടൊരു ഫീല് വരും. ഇങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഈ തുണി കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര കട്ടിയുള്ളതാണ്, ഭയങ്കര കട്ടി കോട്ടൺ ആണെന്ന്. അല്ല കേട്ടോ, ഇത് ഭയങ്കര സോഫ്റ്റാണ്. ഈ ക്ലോത്ത് വന്നിട്ട് നമുക്ക് ഇടുമ്പോൾ തന്നെ നല്ല ഒരു സുഖം ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അടുത്തത് കാണിക്കുന്നത് ഈ ഒരു കളർ കോമ്പിനേഷനിലും പാറ്റേണിലും വരുന്ന അറുന്നൂറ്റി എഴുപത് രൂപയുടെ ഒരു നൈറ്റിയാണ് നമ്മൾ അടുത്തത് കാണിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കാം കേട്ടോ നമുക്ക്. ഇതാണ് ഒരു വ്യൂ വരുന്നത് ഈ ഒരു മോഡലിൻ്റെ. ഇങ്ങനെ ഇരിക്കും കേട്ടോ. നെക്ക് പോർഷനും കാര്യങ്ങളും ഒക്കെ വരുന്നത്. കയ്യിൽ ഈ ഒരു സെയിം പൈപ്പിങ്ങും കാര്യങ്ങളും പോയിട്ടുണ്ട്. ഇതിൻ്റെയും ഈ പറഞ്ഞ പോലെ ബാക്ക് പോർഷൻ വരുന്നത് പ്ലീറ്റഡ് തന്നെയാണ് കേട്ടോ. ബാക്ക് പോർഷൻ ഫ്രണ്ടും പ്ലീറ്റ് തന്നെ. അടുത്തത് നമ്മൾ കാണിക്കുന്ന ഈ ഒരു കളർ ഷെയ്ഡിലാണ്. നല്ലൊരു ക്രീം ഷെയ്ഡിൽ വരുന്ന ഒരു ഇതാണ്. അതിൻ്റെ ചെറിയ ലേസും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഓപ്പൺ ആണ്. സോഫ്റ്റ് റയോണി വരുന്നത് കേട്ടോ. ഇത് വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയുടെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഇട്ടിട്ടുള്ളൊരു വ്യൂ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതാണ് ഒരു ഓവറോൾ വ്യൂ വരുന്നത്. നല്ല കംഫർട്ടബിൾ ആട്ടോ. ഇട്ട് ഇട്ടിട്ടുണ്ടെന്നുള്ള ഫീലേ വരത്തില്ല. നല്ല സുഖമുണ്ട് ഇടാൻ. ഞാനൊരു ബ്ലാക്ക് സ്ട്രൈപ്സ് ഇട്ടില്ലേ, അതിൻ്റെ ഏറെക്കുറെ ഒരു മെറ്റീരിയലാട്ടോ ഇത് വരുന്നത്. അത് ചെറിയൊരു പ്രിൻസും കാര്യങ്ങളും പോകുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു ചെറിയ ബ്ലൂ കോമ്പിനേഷൻ, ക്രീം വൈറ്റ് ഒക്കെ വരുന്നുണ്ട്. നല്ല ലേസും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തും വെച്ചിരിക്കുന്നത്. ഇറക്കം പിന്നെ ഞാൻ പറയണ്ടല്ലോ, നന്നായിട്ട് ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തത് നമുക്കിത് ഈ ഒരു കലങ്കാരി പ്രിന്റിൽ വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് ഫോർ സിക്സ്റ്റി ആണ് കേട്ടോ. ഇതിനകത്ത് വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഈ ഒരു യോക്കിൽ മാത്രം ഒരു ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടിയാണ് കേട്ടോ ഇത് ഇത് വരുന്നത്. ഈ ഒരു സാധനം ജസ്റ്റ് പ്രിന്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. പ്രൈസും കാര്യങ്ങളെല്ലാം സെയിം ആണ്. പ്രൈസ് വരുന്നത് രണ്ടിനും കൂടെ രണ്ടും നാനൂറ്റി അറുപത് വെച്ചിട്ടാണ് പ്രൈസ് വരുന്നത്. പ്രിന്റ് മാത്രമേ ഡിഫറൻസ്. ഇത് നമുക്ക് ഈ മെറൂൺ ഒന്ന് നമുക്ക് ഇട്ടിട്ടുള്ളൊരു വ്യൂ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതാണ് ഒരു ഓവറോൾ വ്യൂ വരുന്നത്. ഇത് നമുക്ക് കലങ്കാരി എന്ന് പറയുന്ന മെറ്റീരിയലും അതേപോലെ തന്നെ പ്രിന്റ് കലങ്കാരി കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു പാറ്റേൺ ചെയ്തിട്ടുണ്ട്. പ്ലീറ്റഡ് ആണ്, പ്ലസ് പ്യുവർ കോട്ടൺ ആണ്. കലങ്കാരി എന്ന് പറയുമ്പോൾ അറിയാലോ നിങ്ങൾക്ക്, കോട്ടണിലാണ് നമുക്കത് നോർമലി വരുന്നത്. കളർ ബ്ലീഡിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. നല്ല പ്യുവർ കോട്ടണിന് വരുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. അടുത്തത് കാണിക്കുന്നത് ഈ ഒരു സ്റ്റൈലാണ് കേട്ടോ കാണിക്കണേ. ഇവിടെ ഒരു ചെറിയൊരു നെറ്റിൻ്റെ വർക്കാണ് പോയേക്കുന്നത്. ഈ ഒരു ഷെയ്ഡും ഉണ്ട്, അതേപോലെ തന്നെ ഈ ഒരു ഷെയ്ഡുമാണ് നമുക്ക് അവൈലബിൾ ആക്കിക്കണം. നമ്മൾ രണ്ട് ഷെയ്ഡാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. രണ്ടിൻ്റെയും അതെ, ഇതിൻ്റെയും അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ തന്നെയാണ്. ഞാൻ ഇതിട്ടിട്ടുള്ളൊരു വ്യൂ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എങ്ങനെയാന്ന്. പിന്നെ ഈ ഒരു ഷെയ്ഡ് നമുക്ക് നിങ്ങൾക്ക് ആദ്യം നോക്കുമ്പോൾ ഭയങ്കര ഒരു കളറാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു യെല്ലോ കളറാണേ. ഇതാണ് ഒരു വ്യൂ വരുന്നത്. ഇത് ഇവിടെ ഈ ഒരു പോർഷൻ ഫുൾ ഇങ്ങനെ കണ്ടോ, ലേസ് പോയേക്കുവാണേ. ലേസിന് ഇങ്ങനെ അതിത് ഡിസൈൻ ഉള്ളതാണ്. എന്നിട്ട് ഇത് ഇതേപോലെ ഒരു ചെറിയൊരു ഇതും കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഓവർലാപ്പ് പോലെ. എന്നാൽ നമുക്ക് കൈ ട്രാൻസ്പെറൻറ്റും അല്ല, അത്യാവശ്യം സ്ലീവും വെച്ചിട്ടുണ്ട്. പുതിയൊരു പാറ്റേണിലാണ് ഇത് വരുന്നത്. ഇനി ഒരു ചെറിയ ഒരു ഈ ഒരു ഈ കളർ കോമ്പിനേഷനും കൂടെ, അതായത് ഈ ഗ്രീനിൻ്റെ ഒരു കളർ കോമ്പിനേഷനും കൂടെ ഇവിടേക്ക് വരുന്നുണ്ട്. ഒരു ചെറിയ സ്ലൈറ്റ് ആയിട്ടുള്ളൊരു ഡബിൾ ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം. ആൻഡ് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ, നല്ല കംഫർട്ടബിൾ ആണ്, നമുക്ക് സുഖമുണ്ട്. നമുക്ക് ഇട്ടാലും ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളവർക്ക് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. എന്നാൽ ഒത്തിരി ഇങ്ങനെ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ ഇപ്പം ഒത്തിരി അങ്ങനെ ശരീരത്തോട്ട് ഒട്ടി കിടക്കുന്ന ടൈപ്പും അല്ല, നല്ല നല്ല കംഫർട്ടബിൾ ആണ് ഇത്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു മസ്റ്റേഡിലുള്ള ഒരു കോമ്പിനേഷനിൽ വരുന്നതാണ്. ഈ മസ്റ്റേഡ് ആൻഡ് ത്രെഡ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഈ ഈ ഒരു യോക്ക് പോർഷനിലും ഇവിടെ ഒരു സൈഡിൽ പിൻടെക്സ് കൊടുത്തിട്ട് അങ്ങനെയാണ് ഇത് പാറ്റേൺ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിട്ടിട്ടുള്ളൊരു വ്യൂ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതാണ് നമുക്ക് ഇട്ടിട്ട് വരുന്ന ഒരു വ്യൂ വരുന്നത്. ഇത് നമ്മൾ ഇതിന് മുന്നേ ഇട്ടിരുന്ന ആ ഒരു മോഡലിൻ്റെ എന്താ പറയുക ക്ലോത്തും കാര്യങ്ങളാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. എല്ലാത്തിലും ഞാൻ അങ്ങനെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല കംഫർട്ടബിൾ, നമുക്ക് ഇടുമ്പോഴാണ് ആ ഫീല് വരുന്നത്. അതുകൊണ്ടാണ് അത് റിപ്പീറ്റ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് സ്ലീവിൽ ഈ പറഞ്ഞ പോലെ ചെറിയൊരു ഇതേപോലെ ഒരു ത്രെഡ് വെച്ച് പോയിട്ടുണ്ട്. പിൻടെക്സ് എന്ന് ഞാൻ പറഞ്ഞത് ഇതാണ് കേട്ടോ. ഇത് കൊടുത്തിട്ട് ഇങ്ങനെയാണ് അതിൻ്റെ രീതികളും എല്ലാം വന്നിരിക്കുന്നത്.
പ്ലീറ്റഡ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും നൈറ്റീസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഓർഡർ പ്ലേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ നമ്മളുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പർ രണ്ടെണ്ണം നമ്മൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രണ്ടെണ്ണം, അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ഓർഡർ നമ്മൾ എടുക്കുന്നതല്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാനും എടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ആ കസ്റ്റമർ സപ്പോർട്ട് നമ്പർ വെച്ചിരിക്കുന്നത്. ഓർഡർ പ്ലേസ് ചെയ്യാൻ വാട്സപ്പ് മാത്രമാണ്. ഡിലേ കാര്യങ്ങളുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ആ നമ്പറിലേക്ക് വിളിക്കാം നിങ്ങൾക്ക്. ഈ പറഞ്ഞ പോലെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ ടേൺ അനുസരിച്ച് നമ്മൾ എന്തായാലും ഡെഫിനറ്റായിട്ട് നമ്മൾ ആ എല്ലാവർക്കും റിപ്ലൈ തരും. റിപ്ലൈയുടെ ഡിലേക്കുള്ള കാരണങ്ങളൊക്കെ ഞാൻ തൊട്ട് മുന്നത്തെ വീഡിയോസിലും നമ്മളുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് കുറച്ച് ഡിലേ ഒക്കെ വന്നത്. നമ്മൾ എന്നാലും എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.